ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. സ്വർണ്ണവില കൂടുമോ കുറയുമോ, ഓഗസ്റ്റിൽ കൂടുമോ കുറയുമോ, അങ്ങനെ പല സംശയങ്ങളുണ്ട്. അപ്പോൾ അതിലേക്കാണ് ഇന്ത്യയിൽ വരുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ സ്വർണ്ണവില വളരെ വലിയ രീതിയിൽ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന സമയമൊക്കെ. അപ്പോൾ ഇന്ത്യയിൽ ഓരോന്ന് ഓരോന്നിലേക്ക് വരാം. അപ്പോൾ ആദ്യത്തെ കമൻറ്റ് അനിത അനിൽ, ഒന്ന് പറയോ എന്താണ് അനിത അനിൽ, ഓഗസ്റ്റിൽ കുറയുമോ, എത്ര കുറയുമെന്ന? നമ്മളെ ഒരാൾ ഒരു രാഷ്ട്രീയ നേതാവ് ചിരിച്ച പോലെ ചിരിച്ചതാ. പേര് പറയാൻ പറ്റില്ല. ഇനി അടുത്ത നിങ്ങൾ പറഞ്ഞ ആളുകളുണ്ടല്ലോ, ഓഗസ്റ്റിൽ സ്വർണ്ണവില കുറയോന്ന് ചോദിച്ചത് വേറെ ആരോ ഒരു കമന്റ് അടിച്ച പോലെ ഞാൻ കണ്ടിട്ട് ഞാൻ പറയാം ബാക്കി ആ ഒരു പേര്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു പ്രത്യേക ഇതിൻ്റെ ആളാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മ്യൂച്വൽ ഫണ്ട് ഹൗസ് കാൻഡിൻ്റെ നിരീക്ഷണം, പേര് അവരുടെ പേരാണ്, പേര് പറയണ്ടെന്നാണ് പറഞ്ഞു കഴിഞ്ഞത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താണ് കേസ്, നിങ്ങൾ ഇത്ര കാലമായി ഇത് കാണാൻ തുടങ്ങിയിട്ട് ഇങ്ങനെ ഏതെങ്കിലും ഓഗസ്റ്റിലോ, ഇതൊക്കെ ഇന്ത്യയിലെ സ്റ്റഡി പർപ്പസിനാണ് ഉപയോഗിക്കട്ടോ, നിക്ഷേപത്തിന് നിങ്ങൾ നിങ്ങളുടേതായ റിസർച്ച് നടത്തുക. ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒന്നാമത് ഞാൻ വേറെ ഇതിനെ കുറ്റമൊന്നും പറയുന്നില്ല, ഒക്കെ പറഞ്ഞൊക്കെ അതിൻ്റേതായൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ അഭിപ്രായം പറഞ്ഞുതരാം. ഓഗസ്റ്റ് എന്നോ അല്ലെങ്കിൽ മഴക്കാലമെന്നോ അല്ലെങ്കിൽ എന്താ മറ്റേൻ്റെ പേരെന്താ വേനൽക്കാലമെന്നോ അല്ലെങ്കിൽ പിന്നെയും കുറേ ആൾക്കാരുണ്ടല്ലോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ വലിയ വലിയ ഇതിലൊക്കെ ഇങ്ങനെ വരുന്നതാണ്. തന്നെ കല്യാണ സീസൺ വന്നു, ഇനി ഇന്ത്യയിൽ കല്യാണ സ്വർണ്ണ ഇതാക്കുക, അതൊക്കെ പണ്ടും ഇതൊക്കെ. ഇപ്പം അങ്ങനൊന്നും, ഇപ്പം സെൻട്രൽ ബാങ്കിൻ്റെ വാങ്ങലുകളാണ് മെയിനായിട്ട്. പിന്നെ ഇന്നിപ്പോൾ സ്വർണ്ണവില ഭയങ്കരമായി തകർത്തരിപ്പണമായി എന്നൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ മാർക്കറ്റ് സ്പൂഫിങ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ മാനിപ്പുലേഷൻസ്, ഫേക്ക് ഓർഡറുകൾ കൊടുത്തിട്ട് അത് എക്സിക്യൂട്ട് ചെയ്യുന്നതിൻ്റെ മുമ്പ് ക്യാൻസൽ ചെയ്യുന്ന, എന്നിട്ട് റിയൽ ഗോൾഡ് പ്രൈസ് എന്ന് പറയുന്നത് വരുന്നത് ഒരിക്കലും കറക്റ്റായിട്ടുള്ള സെല്ലിങ്ങും ബൈയിങ്ങുമാണ്. പക്ഷേ ഒരു പ്രത്യേക പാനിക്കായി നിൽക്കുന്ന ഒരു എൻവിറോൺമെൻറ്റിനെ പിടിച്ച് അത് ആൾറെഡി മാർക്കറ്റ് ഭയങ്കര വോളറ്റൈലായിരിക്കും. അപ്പോൾ ആളുകളാകെ ബേജാറായി നിൽക്കുന്ന പശ്ചാത്തലത്തിൽ വലിയ രീതിയിലുള്ള ഫേക്ക് സെല്ലിങ് ഓർഡേഴ്സ് കൊടുത്ത് എന്താണ് വലിയ രീതിയിൽ ഈ ട്രേഡിങ്ങിനെ എന്താണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ പണ്ട് പണ്ടേ അതിന് വ്യക്തമായ തെളിവുകളൊന്നും ഇന്ത്യയിൽ തരാൻ പറ്റില്ല കേട്ടോ. കാരണം ഇത് കാണാൻ കഴിയില്ല ഇത്. കാരണം ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ സാധനം എന്ത് ചെയ്യും, ഇവർ ക്യാൻസൽ ചെയ്യും. പക്ഷെ പണ്ട് പണ്ടേ ഉള്ള ആരോപണമാണ് ഇത്. പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള ബുദ്ധും പറഞ്ഞ് വീഴ്ചയൊക്കെ. അപ്പോൾ ഈ ഓർഡർ കാണുമ്പോൾ ശരിക്കുള്ള ഇൻവെസ്റ്റേഴ്സും എന്ത് ചെയ്യും, അയ്യോ ഇമ്മ തകർച്ച എന്ന് എഴുതിയാണ് അവരും എന്ത് ചെയ്യും, ഒഴിവാക്കി പോവും. എന്ത് ആ സമയത്ത് വിറ്റ് പോവും. അതൊക്കെ മാർക്കറ്റ് സ്പൂഫിംഗ് എന്നൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ കിടക്കട്ടെ. ഇപ്പോൾ ഓഗസ്റ്റിൽ ഇപ്പം തകർന്നതിനെ കുറിച്ച് തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ അങ്ങനത്തെ സംശയങ്ങളൊക്കെ പണ്ട് ചില ആളുകളൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു, ഇന്ത്യയിൽ പറയില്ല അതും പറഞ്ഞു ഒക്കെ പേടിക്കണം ഇപ്പോൾ എന്ത് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇന്നിപ്പോൾ ഏത് മാസം? മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, ഓരോ മാസം കൂടുന്തോറും സ്വർണ്ണവില കൂടുകയേ ചെയ്യുകയുള്ളൂ, കുറയുകയില്ല കേട്ടോ. അതിൻ്റെ സപ്പോർട്ട് ലെവൽ ഉയരും. പിന്നെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളുണ്ടോ, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും മറ്റുള്ള ഫാക്ടേഴ്സും അങ്ങനത്തെ കാര്യങ്ങൾ, അതിപ്പോൾ എന്ന് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഉദാഹരണം പറയണം, ഓഗസ്റ്റ് മാസം എന്ന് പറയുന്ന സാധനം സ്വർണ്ണവില കൂടി പോയിട്ട് ഓഗസ്റ്റ് മാസത്തിൽ ഒരു പ്രത്യേക geo political tension, example Russia Ukraine യുദ്ധം അവസാനിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രത്യേക മിഡിൽ ഈസ്റ്റ് ഇപ്പോൾ ഈ ഈദുൽ ഫിത്തർ ഈദുൽ അദ്ഹയുടെ സമയത്തും 30-ൽ കൂടുതൽ ആളുകൾ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് അവിടെ. അതേപോലെ റഷ്യ ഉക്രൈൻ എല്ലാം നടക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവുകയോ സമാധാനം ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ ആ ഒരു ദിവസം അത് ഏത് മാസത്തിലാണെന്നില്ല, അപ്പോൾ അവിടുന്ന് കുറച്ച് ചിലപ്പോൾ 2000 രൂപയുടെ കുറച്ചിലൊക്കെ ഉണ്ടായേക്കാം, മനസ്സിലായില്ലേ? എന്നല്ലാതെ ആ ഒരു ഓഗസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രത്യേക മാസത്തിൻ്റെ കുറവ് അല്ലെങ്കിൽ പ്രത്യേക മാസത്തിനൊന്നും ഇല്ല. എല്ലാ മാസങ്ങളും ഒരേപോലെയാണ്. ഈ ആംഗിൾ, I mean gold പ്രൈസിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ. ഓക്കെ, അപ്പോൾ ഞാൻ പറയാം, അങ്ങനെ ഒരു ഇതൊന്നുമില്ല, അതിലൊന്നും വിഡ്ഢിത്തരങ്ങളായിട്ട് വീഴണ്ടെന്ന് മനസ്സിലായി. ഏതെങ്കിലും പ്രത്യേക ചില ദിവസങ്ങളിൽ ഇപ്പം 3% ഒക്കെ ഇടിയലുണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ട്, അങ്ങനെയൊക്കെ ഇടിയാന്നല്ല 12% ഇടിച്ചിരുന്നൊക്കെ പറഞ്ഞാൽ എന്താണ് നിങ്ങൾ കരുതുന്നത്? അതിന് അതിൻ്റേതായ കാരണം വേണം. അല്ലെങ്കിൽ ഉയർച്ച പിന്നെ ഉണ്ടാകും. ഏതെങ്കിലും പ്രത്യേക രണ്ട് വലിയ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ വരുമ്പോഴാണ് വലിയ രീതിയിലുള്ള ശതമാനങ്ങൾ ഉയരും, അത് 10-20% ഉയരും. പക്ഷേ ഇടിച്ചിലുകൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് കുറയുമ്പോൾ പോലും എക്കണോമിക് അൺസർട്ടനിറ്റി ഇവിടെ വലിയ രീതിയിൽ പ്രശ്നമായി. ഇപ്പം തന്നെ നമ്മൾ ജോബ് ഡേറ്റ 1,39,000 വന്നു, അമേരിക്കൻ എക്കണോമി സൂപ്പറാണ്, താരിഫ് ഉണ്ടായത് ബാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ ട്രംപിൻ്റെ ഇപ്പോൾ ട്രംപ് ലൈവ് എന്നാണ് ഇപ്പോൾ വരുന്നത്, പണ്ടത്തെ പോലെ പറ്റില്ല. ഇപ്പം മസ്കിനോട് ഞാൻ സംസാരിക്കാനൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. കോൺട്രാക്റ്റ് ക്യാൻസൽ ആക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ മസ്ക് പറയുന്ന ട്രംപിനെ ഇമ്പീച്ച് ചെയ്യണം പറഞ്ഞാണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ കാണുന്നുണ്ട് ഓരോ മാസികകളിലൊക്കെ. അത് ഇന്ത്യയിൽ കൺഫേം ചെയ്തിട്ടില്ല, നിങ്ങൾ വിലയിരുത്തുക എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ആകെ പ്രശ്നങ്ങളായി കിടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് മെക്സിക്കോൻ്റെ എന്താണ് ഈ ഇത് ഫിനാൻസ് മിനിസ്റ്റർ, എന്താണ് പേര്, എക്കണോമിക് മിനിസ്റ്റർ, അപ്പോൾ പേര് ഒന്ന് മാറ്റം വരുന്നുണ്ടല്ലോ. അപ്പോൾ എക്കണോമിക് മിനിസ്റ്റർ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ US-നെ കാണുന്നുണ്ട്, അവരിപ്പോൾ അലുമിനിയം സ്റ്റീലൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോരുത്തർ കണ്ട് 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 അവസാനം സ്വർണ്ണവില ഇടിക്കുക. ട്രംപ് കൂട്ടിയതാണ് സ്വർണ്ണവില, അറിയാമല്ലോ, 71,160 നിന്ന് ഉയരാൻ കാരണം ഈ അലുമിനിയം സ്റ്റീലിൻ്റെ ഈ ഇതാണ്. അപ്പോൾ അതിപ്പോഴും അതൊക്കെ ഉണ്ട്, ഇപ്പോഴും കിടക്കുന്നുണ്ട്, അതൊന്നും സോൾവ് ആയിട്ടില്ല. ആരും ഇപ്പോൾ അർജൻറ്റ് കണ്ട് ആരും ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ മെക്സിക്കോൻ്റെ മിനിസ്റ്റർ കാണുന്നുണ്ടെന്നുള്ളൂ. അതേപോലെ ചൈനയുമായി ഷീ ജിൻപിങ്ങുമായി ഇനിയും അല്ലെങ്കിൽ ഓഫീസേഴ്സുമായി ഇനിയും സംസാരിക്കാനേ പറഞ്ഞിട്ടുള്ളൂ, ഇനിയും സംസാരിക്കുന്നു. പിന്നെ ഇപ്പോൾ പുതിയ ലേറ്റസ്റ്റ് ആയി. പക്ഷേ പ്രോബ്ലം സോൾവ് ആയിട്ടില്ല. 1,39,000 വന്നത് അതിന് മുമ്പത്തെ പ്രാവശ്യമൊക്കെ കൂടി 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 പോയി ഇതിപ്പോൾ വളരെ കുറഞ്ഞ അവസ്ഥയിലേക്കാണ് വന്നിട്ടുള്ളൂ. അത് മാത്രമല്ല കരുതിയതിനേക്കാളും വളരെ 9,000 കൂടുതലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ജോബ് പിന്നെ അൺഎംപ്ലോയ്മെൻറ്റ് ഡേറ്റ ഉണ്ട് ഇതിനും, പിന്നെ ജോബ് ഗ്രോത്ത് ആണെങ്കിൽ കുറവുമാണ്. അൺഎംപ്ലോയ്മെൻറ്റ് ഡേറ്റ സ്റ്റഡി ആയി കിടക്കണം 4.2 എന്ന് പറയുന്നത്, അല്ലാതെ മെച്ചപ്പെട്ടൊന്നുമില്ല.
അപ്പോൾ US economy ശക്തപ്പെടുകയാണെന്ന് പറയാനൊന്നും ഇന്ത്യറിയലിന് വയ്യ. അപ്പോൾ ഞാൻ പറയാം, ഇതിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ സ്പൂഫിങ് നടക്കുന്നുണ്ടാവും, മാനിപ്പുലേഷൻ നടക്കുന്നുണ്ടാവും, അതിൻ്റെ ഭാഗമായിട്ട് ഇടിച്ചിലുകളുണ്ടാവും എന്നല്ലാതെ ഗോൾഡിൻ്റെ അതിൻ്റെ ബേസിക് സ്ട്രക്ചർ മാറില്ല. അതിൻ്റെ സ്ട്രക്ചറുകൾ മാറുന്നുണ്ടെങ്കിൽ എന്താണ് ഈ ബ്രിട്ടീഷ് സെൻട്രൽ ബാങ്കിൽ നിന്നും അല്ലെങ്കിൽ എന്താണ് അമേരിക്കൻ സെൻട്രൽ ബാങ്കിൽ നിന്നും പിന്നെ ഏതൊക്കെ സെൻട്രൽ ബാങ്ക് അതിനൊക്കെ ഒന്ന് ഒഴുകണം സ്വർണ്ണം. അതൊക്കെ കട്ടക്ക് കട്ടക്ക് വാങ്ങിക്കൂട്ടുകയാണ് സെൻട്രൽ ബാങ്കുകൾ. അപ്പോൾ ഈ ഒരു ട്രേഡേഴ്സുകൾ ചെറിയ രീതിയിലുള്ള അതേപോലെ ഫ്യൂച്ചേഴ്സുകളിലൊക്കെ നടക്കും. ഫ്യൂച്ചേഴ്സിൽ ഭയങ്കരമായ ലാർജ് വോളത്തിലുള്ള ട്രേഡിങ് നടക്കും. അതിലൊക്കെ എന്താണ് ഫ്യൂച്ചേഴ്സ് അങ്ങോട്ട് മേലേക്ക് പറയാണ്, ഒരു ഊഹത്തിൻ്റെ പോലെ ഒരു ഊഹാണത്. അപ്പോൾ അങ്ങനെ ഫേക്ക് അസംഷൻ്റെ പേരിൽ നിങ്ങളിത് ഇടിയുമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വില കൂടിക്കൂടി പോകുമെന്നല്ല, ഇത് കിട്ടാത്ത അവസ്ഥയിലേക്ക് വരുമോ എന്നാണ് നമ്മൾ ഭയക്കാൻ. ഞാൻ പറഞ്ഞല്ലോ എത്ര ടണ്ണ ഉള്ളത് എന്നുള്ളതും ആ ടണ്ണുകളൊക്കെ ഇപ്പോൾ എവിടെയാണുള്ളതെന്നും സ്വർണ്ണവില ഭാവിയിൽ എവിടേക്കാണ് പോകുന്നതെന്നും ഒക്കെ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ട്. ആകെ കുറച്ച് സ്വർണ്ണം ഇവിടെ ഉള്ളൂ, ഇനി ആകെ മൈൻ ചെയ്തെടുക്കാനുള്ളതും കുറച്ചേ ഉള്ളൂ. ഓക്കെ, ഇപ്പോഴത്തെ അവസ്ഥ ഇനിയിപ്പോൾ പണ്ട് വേറെ എവിടെയെങ്കിലൊക്കെ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മലകൾ കാണുമോ ഒന്നും എനിക്കറിയത്തില്ല വരാൻ പോകുന്ന ഒരു കാര്യം. പക്ഷേ ഇപ്പോഴത്തെ കാര്യം ഞാൻ പറഞ്ഞ 2 ലക്ഷത്തി എത്രയെന്ന് പറഞ്ഞിരുന്ന 40,000 മെട്രിക് ടൺ എന്തോ ആയിരുന്നു, എനിക്ക് ശരിക്കും ഓർമ്മയില്ല. അതിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ 86,000 ഇനി എടുക്കാൻ ഉള്ളതാണ്. അപ്പോൾ 1 ലക്ഷത്തി എൺപത്തി സംതിങ്ങോ 1 ലക്ഷത്തി എത്ര അത്ര ടണ്ണേ ഉള്ളൂ പുറത്തുള്ളത്. അതന്നെ കുറേ സെൻട്രൽ ബാങ്ക് 15% സെൻട്രൽ ബാങ്ക്, 46% ജ്വല്ലറികൾ, പിന്നെ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ശരിക്കും ഓർമ്മയില്ല. പിന്നെ ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്തും ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അടുത്തും അങ്ങനെയൊക്കെ ആയിട്ട് വള വള കിടക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, വലിയ ഹ്യൂജ് ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്തേക്ക്. ഈ സാധനത്തിന് ഡിമാൻഡ് കൂടുക എന്നല്ലാതെ ഇത് ഏതെങ്കിലും ഒരു മാസത്തിൻ്റെ പ്രത്യേകപരമായിട്ട് കുറയാൻ പോകുന്നില്ല എന്നുള്ളതിനാണ് ഇതിൽ അതൊക്കെ പറഞ്ഞു വന്നത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ അനിത അനിൽ തന്നെയാണ്. ഓഗസ്റ്റിൽ കുറയുമ്പോൾ എത്ര കുറയും? അതിന് അനിത അനിൽ കൈ എന്ത് കാണിക്കുന്നു, ലൈക്ക് അടിക്കുന്നുണ്ട്. Okay, thank you. Football world cup അടുത്ത വർഷം അമേരിക്കയിൽ, അതിനു മുമ്പ് ഡോളർ കരുത്ത് ആർജിക്കാനുള്ള എല്ലാ പണിയും ട്രംപ് അടിക്കും. ഡോളർ കരുത്താർജിക്കാൻ ഫുട്ബോൾ വേൾഡ് കപ്പ് വരേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ രൂപ ശക്തിപ്പെടാൻ വേണ്ടിയിട്ട് എന്ത് വരണമെന്നില്ല, അല്ലെങ്കിൽ എന്താണ് റൂബിൾ, അല്ലെങ്കിൽ ചൈനീസ് യുവാൻ, അല്ലെങ്കിൽ തുർക്കിയുടെ ലിറ, ജപ്പാനീസ് യെന്ന്, കനേഡിയൻ ഡോളർ, ഏതൊരു ഡോളറും അല്ലെങ്കിൽ ഏതൊരു കറൻസിയും ശക്തിപ്പെടാൻ തന്നെ അവിടുത്തെ രാഷ്ട്രത്തലവൻ ഇഷ്ടപ്പെടുക, അതിനു വേണ്ടിയുള്ള പണി തന്നെ ചെയ്യുക. പക്ഷേ ഇത് കഴിയാത്ത അവസ്ഥയാണ് വരുന്നത്. ഇത് എങ്ങനെയാണ് കഴിയാത്ത വരുന്ന അവസ്ഥ വരുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ എക്കണോമി മോശമാവുമ്പോഴാണ്. കാരണം കറൻസി പ്രിൻറ്റ് ചെയ്യേണ്ട അവസ്ഥ വരും. കാരണം കറക്റ്റായിട്ടുള്ള GDP productivity ഉണ്ടായിട്ട് ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ എക്കണോമി കറക്റ്റായിട്ടുള്ള രീതിയിൽ പോയിട്ടില്ലെങ്കിൽ. ഞാൻ ഏതെങ്കിലും ഒരു ഉദാഹരണങ്ങൾ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇവിടെ നിന്ന് അങ്ങനെയാണെന്നല്ല പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ രൂപേൻ്റെ ഇത് വില ഇനി ഡോളറുമായിട്ട് അടുത്ത ദിവസങ്ങൾ കുറയാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുക. കാരണം റേറ്റ് കട്ട് നടത്തിയിട്ടുണ്ട്, കണ്ടറിയാം നമുക്കിപ്പോൾ കുറച്ചൊന്ന് ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ, ഇനിയിപ്പോൾ എന്തായാലും എനിക്കറിയത്തില്ല. മീഡിയം ചെറിയ രീതിയിലുള്ള ഇത് വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഞാൻ പറയാം, നമ്മൾ ഗോൾഡിൻ്റെ വില ആ ഒരു ആംഗിളിൽ ഡോളർ ശക്തിപ്പെടുന്നതിന് അനുസൃതമായിട്ടുള്ള ഇടിച്ചിലുകൾ എന്തുണ്ടാവില്ല ഇവിടെ ഈ കേരളത്തിലുണ്ടാവാൻ സാധ്യത അതുവഴി ഇല്ല. കുറേ കാലത്തിന് ശേഷമാണ് ഇപ്പം ഇങ്ങനെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയാൻ ഞാൻ കൂടുതൽ പോകുന്നില്ല.
അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഫുട്ബോൾ വേൾഡ് കപ്പ് അതിന് ഡോളർ, പിന്നെ ഫുട്ബോൾ വേൾഡ് കപ്പും ഇതൊക്കെ അതിനൊക്കെ ചില്ലറ സാധനങ്ങൾ വേണ്ടി വരും മക്കളെ. അത് ഉണ്ടായിട്ട് അതിൻ്റെ എഫക്റ്റ് കൊണ്ട് കുറച്ചൊക്കെ മെച്ചം ഇതൊക്കെ അതൊന്നും ഒരു ഇതല്ല ഫുട്ബോൾ വേൾഡ് കപ്പൊന്നും. അതൊക്കെ ഫുട്ബോൾ ഭയങ്കര ഇഷ്ടമുള്ള ആളുകൾക്കൊക്കെ ഒരു വലിയ കാര്യമായി മാറി. അനീസ മറ്റത്ത് ഹലോ ഹലോ ഹലോ. പിന്നെന്താണ് ജംഷീർ നനക്കൽ, ഓഗസ്റ്റ് ഗോൾഡ് 10% 20% കുറയുമെന്ന് കേട്ടു. ഇന്ത്യ റിയലിൻ്റെ ഒപ്പീനിയൻ എന്താ? ഇന്ത്യ റിയലിൻ്റെ ഒപ്പീനിയൻ പറഞ്ഞില്ലേ, അങ്ങനെ ഒരു തേങ്ങയില്ല. ഒരു ചങ്ങായിൻ്റെ കമൻ്റ് ഉണ്ട്, തേങ്ങ അതേപോലെ പറഞ്ഞത് വേറെ ഒരാൾ. ജംഷി PP hi. ഇന്ന് രാത്രി കുതിച്ച് തകരുമോ നിയാസ്? തകർന്ന് ഗൈസ്, തകർന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ല തകർന്ന് കാര്യമാക്കണ്ട. അപ്പോൾ ഇപ്പോഴത്തെ വില എല്ലാവർക്കും അല്ല, 23,040-ൽ നിന്ന് നാളെ ഒരു 600 രൂപ കുറഞ്ഞേക്കാം, 800 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയല്ലേ. ഞാൻ പിന്നെ രൂപേൻ്റെ കരകലാശ ഞാനങ്ങ് അനുമാനിച്ചതാണ് തലച്ചോറിലിട്ടാണ്. 600 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ്. അത് പറയാനില്ല. ഞാൻ കുറച്ച് നേരം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ചിട്ട് ഭയങ്കര എന്തുമാത്രം വലിയ ട്രേഡാണ് ആ സമയത്ത് നടന്നല്ലോ. ഫസ്റ്റത്തെ 6 മണി 6:05 6:15 മുതൽ പിന്നീട് 7 മണിക്ക് പടക്കായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പായായിരുന്നു. പക്ഷേ അവസാനം താഴത്തേക്കാണ് പോയത്. ഇപ്പോൾ മേലേക്ക് വരുന്നുണ്ട്. 18കൊക്കെ 3318കൊക്കെ ഇറങ്ങിയ ശേഷം ഇപ്പോൾ 3330-ൻ്റെ മുകളിലേക്കൊക്കെ പോയി. ഇപ്പോൾ 3329-ൻ്റെ അവിടെ ഉണ്ട്. എന്തായാലും അവസാനം എവിടെ പോയി നിൽക്കാൻ നോക്കുക. അവസാനം കാല് പൂച്ച നിൽക്കണ അരി 3360-ൽ തന്നെ വന്ന് നിൽക്കുക സുബൈ ഇന്ന് പുലർച്ചെ. ഇനി പുലർച്ചയ്ക്ക് അല്ലെങ്കിൽ തിങ്കളാഴ്ച എഫക്റ്റ് ഉണ്ട്. തിങ്കളാഴ്ച നമ്മളവിടെയൊക്കെ കേരളത്തിൽ നാളെ സ്വർണ്ണവില മാറും. തിങ്കളാഴ്ച ചിലപ്പോൾ എന്താവും, ഒക്കെ ന്യൂട്രലൈസ് ചെയ്തൊക്കെ ആകാൻ മതി. അവിടെ നല്ല സപ്പോർട്ടാണ് 3324 ആ റേഞ്ചുകളിൽ. 3018-ലാണ് ഇപ്പോൾ ഇതായി ചെയ്തത്. അപ്പോൾ 3000-ഒക്കെ പോയി 3150 അവിടെയൊക്കെ സപ്പോർട്ട് വരും. അപ്പോൾ 3224-ൻ്റെ അവിടെ കുറേ ഗോൾഡ് കളിക്കുന്ന സാധനം. കാരണം പ്രശ്നങ്ങളൊന്നും സോൾവ് ആയിട്ടില്ല. ഇറാൻ ന്യൂക്ലിയർ ഡീലും ഈ താരിഫ്, അലുമിനിയത്തിൻ്റെ സ്റ്റീലിൻ്റെ താരിഫ് സോൾവ് ആയിട്ടില്ല ഗൈസ്. അതവിടെ കിടക്കുന്നുണ്ട്. അത് പെരും ജാതി സാധനമാണ്. അപ്പോൾ അത് അങ്ങനെ. പിന്നെന്താ അടുത്ത കമൻറ്റ്? മേ വേഗം നിർത്തണോ? ഇന്ന് രാത്രി തകർന്നു. അപ്പോൾ 23,040-ൽ നിന്ന് നാളെ 600 കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. 1000 കുറഞ്ഞേക്കാവുന്ന അവസ്ഥ ഉണ്ടായിരുന്നു നേരത്തെ, ഇപ്പോൾ 600ആണ്. അത് മാറി മാറി. ഓക്കെ, എന്താണ് ഗിരിജ ഷജു? അയ്യോ അത് വേണ്ട, കമൻറ്റ് ആണോ? എന്തൊക്കെയാണ് ചോദിക്കുന്നത്? എന്തോ ഒരു കാര്യമാണോ? പിന്നെന്താണ് പോക്കട്ടെ 7, എന്താണ് പേര് പഠിച്ചത്? എന്താവട്ടെ, മലയാളം അറിയില്ല മോനെ, കഷ്ടം തന്നെ. ഇത് മലയാളമല്ല. സെയ്ഫുദ്ദീൻ ഡേറ്റ അനുകൂലമാകുമോ? ആർക്ക് അനുകൂലമാകുമോ? ഗോൾഡിന് ഇപ്പൊ പ്രതികൂലമായിട്ട് കിടക്കുകയാണ് എന്നൊക്കെ ഒറ്റ നോട്ടത്തിൽ പറയാം, പറയുന്നവർക്ക് പറയാം. ഇന്ത്യയിലിന് അതൊന്നും ഏശനേ അല്ല ആ ഡേറ്റ ഒന്നും. അതൊക്കെ എന്ത് ഡേറ്റയാണ് ഇവർ ഈ പറയുന്നത്? ഒരു അമേരിക്കൻ രാഷ്ട്രത്തിൽ 1,39,000 ആളെ ജോബ് വന്നതോ?
എന്ത് ഡേറ്റയാണ് അതൊക്കെ? ആമസോണിൻ്റെ പുതിയ ഡേറ്റ വന്നിട്ടുണ്ട്. ആമസോൺ ഇപ്പോൾ പുതിയ ജോബ് കട്ട് നടത്തിയിട്ടുണ്ട്. പുതിയ ഡേറ്റ വന്നു. ഏതപ്പോൾ ഇത് സെക്ഷൻ ഞാൻ മറന്നുപോയി. ഇപ്പോൾ വന്നിട്ടുള്ളൂ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇത്. അതൊക്കെ ജോബും ഇത് താരിഫ് ഞാൻ സ്വിഫ്റ്റ് ഉണ്ടാക്കുന്നില്ല ഇപ്പോൾ താരിഫിൻ്റെ പ്രശ്നം കൊണ്ട് എത്ര ആൾക്കാർ ജോലി പോകും. സുസുക്കി മോട്ടോഴ്സിൻ്റെ കാര്യം ഞാൻ പറയുന്നത്. ഈ താരിഫും ഇതൊക്കെ പ്രശ്നങ്ങളായിട്ട് ജോലി പോവില്ല ഗൈസ്. അമേരിക്കക്കാർ കുറച്ച് ജോലിയൊക്കെ കിട്ടും, അവർ സ്റ്റീലൊക്കെ നടത്തുന്നു പച്ച പിടിക്കുക എന്നൊക്കെ അങ്ങനെ ആലോചിക്കും. പക്ഷേ അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഇപ്പോൾ ഒക്കത്തിന്റെ സപ്ലൈ ചെയിൻ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ആകെ ഇല്ലാതാവുകയും ചെയ്യാം. ഇനിയിപ്പം കൂടിയാലും കുറഞ്ഞാലും ഒക്കെ എന്തായാലും സ്വർണ്ണവില കൂടും. കാരണം സാധനമില്ല, സാധനം കിട്ടാനില്ല. ഫസലുർ റഹ്മാൻ മറയുമ്പോൾ കുറച്ച് മയത്തിൽ പറ, ചെറിയ പൈസ കുറയുമ്പോൾ തകർന്ന തരിപ്പണമായി എന്നൊക്കെയാണ് പറയുന്നത്. ജലീൽ ചെറിയ പൈസ ഗൈസ്, അത് ഓരോരുത്തർക്കുള്ളതിനനുസരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുറേ ഉള്ള ആളുകൾക്ക് ചെറിയ പൈസ പറഞ്ഞാൽ തന്നെ പെരുംജാതി ഇടിവൈക്കാണ്ട് ഫീൽ ചെയ്യും. ജസീൽ കൗട്ട്, ചില ആൾക്കാരുണ്ടാവുമല്ലോ ഈ 1 ഗ്രാം 2 ഗ്രാം വാങ്ങാൻ പോകുന്നത്. ഞാൻ ആരും കുറ്റം പറയില്ല. ഓ സ്വർണ്ണവില കുറഞ്ഞിട്ട് വേണം വാങ്ങാൻ, ഓ സ്വർണ്ണവില കൂടിയിട്ട് വേണം, അങ്ങനെ പറയല്ലോ. അപ്പോൾ എന്താ ഒരു 10-12% കയറാൻ ഓരോ കമ്പനിനൊക്കെ പണിക്കൂലി തന്നെ കൊടുക്കുന്നത്. എന്നിട്ട് ഈ അതിൽ തന്നെ അതിൽ 0.5% 1% കൂടിയോ കുറഞ്ഞോ നോക്കിക്കണൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ജലീൽ സ്കൗട്ട് ഇവൻ എന്ത് തേങ്ങയാ പറയുന്നത്? ആ എന്ത് തേങ്ങയല്ല, 16-ാം പട്ട തെങ്ങ് പറഞ്ഞാൽ ഈ 916 സ്വർണത്തിനെ കുറിച്ചാണ് പറയുന്നത്, തേങ്ങയല്ല. ഓക്കെ, തേങ്ങ തേങ്ങേൻ്റെ ഉള്ളിലൊക്കെ ഒളിപ്പിച്ചേക്കാം. കുറേ ആളുകൾക്ക് ക്ലൂ പറഞ്ഞിട്ടുണ്ടല്ലേ എനിക്ക്. US ഇനി എൻ്റെ പരിഗണന തേങ്ങ മൊത്തം പൊളിച്ചു നോക്കണ്ട കേട്ടോ. US dollar strength കുറഞ്ഞിട്ട് നമ്മളൊക്കെ വേറെ ഇതിലാണ്. Mobile to mobile. Mallu world, US dollar strength കുറഞ്ഞിട്ടും ഗോൾഡിന് എന്ത് പറ്റി? US dollar കുറഞ്ഞിട്ടും ഗോൾഡിന് എന്ത് പറ്റിയെന്നോ? US dollar strength ഞാൻ വേറെ എന്തോ ആലോചിച്ച് പോയത് കമൻറ്റ് വായിക്കുമ്പോൾ. US dollar ശക്തി കുറഞ്ഞൊക്കെ മെച്ചപ്പെട്ടു ഇപ്പോൾ, കുറയട്ടെ എന്നൊക്കെയാണ് ഷാമിലി പറഞ്ഞിട്ടുള്ളത്. അനീസ മറ്റ അല്ലോ ഹലോ ഹലോ അനീസ മറ്റത്ത്. റൌഫ് അലി സഹോദര അവതരണം കുറെ കൂടി മെച്ചപ്പെടുത്താനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. CR7 അമ്മേ CR7 ഒക്കെ ഉണ്ടോ എൻ്റെ? CR7 ഷെരീഫാണ്.
ഛേ, 75,000 ആകുമെന്ന് വിചാരിച്ചു വിൽക്കാതെ വെച്ചു. ഇന്ത്യ റിയൽ പറ്റിച്ചു. 75,000 അല്ല, 1 ലക്ഷമൊക്കെ ആവും, കുറച്ച് സമയം എടുക്കും. 75,000 ഉടനെ ആവും കേട്ടോ, വേറെ കാര്യം. ഉടനെ അയക്കും, അങ്ങനെ പറയണം, അല്ല പറഞ്ഞു. അതിനൊന്നും ഇതൊക്കെ എന്ത് കഴിച്ച് നിങ്ങൾ എന്താ പറയുക, ഒന്ന് ഇടിയുമ്പോഴത്തേന് ആകാശം ഇടിഞ്ഞു വീഴുന്നതെന്ന് കരയുന്ന കോഴിക്കുഞ്ഞിനെ പോലെ കരയല്ലേ. ഇതൊക്കെ ഒരു അവസരമല്ലേ, ബൈയിങ് ഓപ്പർച്യൂണിറ്റി അല്ലേ. ഇടിയുന്നൊക്കെ ബൈയിങ് ഓപ്പർച്യൂണിറ്റിയാണ്, താഴേക്ക് വരുന്നതൊക്കെ മുകളിലേക്ക് പോകും എന്നാണ് സ്വർണത്തിനെ കുറിച്ച് പറയുന്നത്. മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുകളിലേക്ക് പോകുന്നതൊക്കെ താഴേക്ക് വരുന്ന പറയുന്ന പോലെ തന്നെ. നിങ്ങൾക്ക് ക്ഷീണമാവുന്നില്ല, കുറയുന്നു കൂടുന്നു പറഞ്ഞുകൊണ്ടിരിക്കാൻ വിധി പോലെ വരും. തവക്കൽത്തു അലല്ലാ, അതങ്ങനെ തന്നെയാണ്. തവക്കൽത്തു അലല്ലാ. ഹൈറുനീസയാണ് അത് പറഞ്ഞിട്ടുള്ളത്. അനീസ മറ്റേ ഹായ് ഹായ്, ഇപ്പോൾ തകർന്ന തരിപ്പണമായി എന്നൊക്കെ പറയുന്ന Niyas. Abdurauf love, India real love, love you ഡാ എന്നൊക്കെ ജിയോഫെറി പറയുന്നു. ജംഷി ഹായ്. ഷറഫുദ്ദീൻ തുണ്ടികൾ, നീ ഇന്ന് രാവിലെ പറഞ്ഞ 600 രൂപ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ ഒന്ന് മിണ്ടാതിരിക്കുമോ? വങ്കത്തരവും മുഴുവൻ ഇംഗ്ലീഷും പറയാതെ നിർത്തിയപ്പോൾ താനൊരു ശല്യമാണ്. ആ, താനൊരു ശല്യമാണെന്ന് അയാൾ വായിച്ചു, ഞാൻ വായിച്ചപ്പോൾ താനൊരു ശല്യമാണെന്നായിപ്പോയി. രാധാകൃഷ്ണൻ എല്ലാ വീഡിയോയും കാണാം, സെയിം കമൻറ്റ് വരും. എല്ലാം കേൾക്കുന്നതിനാണ് എനിക്ക് അറിയാത്തത്. ഒരു വീഡിയോയിലൊക്കെ നമ്മളിപ്പോൾ അറിയാതെ ചിലപ്പം തുറന്നു നോക്കുമല്ലോ, പിന്നെ എന്തെങ്കിലും കാണുമ്പോൾ തന്നെ ഒഴിവാക്കി വരും. പക്ഷേ മൂപ്പർക്ക് ബിരിയാണി തിന്നും വേണം, ബിരിയാണിനെ കുറ്റം പറയും വേണം. എന്നാലോ നിയാസ് ഇന്നത്തെ ജോബ് ഡേറ്റ ഡീറ്റെയിൽ എനിക്ക് വന്നു 70,000 ആകുമോ എന്ന് പറ. India real fans like ഓ അതാണ് നിയാസ് RB ആരാധന സിസ്റ്ററിനോട് മാത്രം. നിയാസ് ബേസിസ് $3500 നാളെ ആകുമോ? ഓ, $3,500 നാളെ ആകുമോ? അതൊന്നും ആവില്ല. അത് ഇനി ഞാൻ പറയാത്തോണ്ട് കേട്ടോ, വേറെ കുറച്ച് കാര്യങ്ങളുണ്ട് ഇവിടെ, അത് പറയാൻ പാടില്ലല്ലോ. ചില കാര്യങ്ങളൊക്കെ ചിലതൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ചിലതൊക്കെ നടക്കുമോ എന്നുള്ള ഭീതി ഇന്ത്യ റിയലിനുണ്ട്. അങ്ങനെയൊന്നും നടക്കാതിരിക്കട്ടെ എന്ന് ഇന്ത്യ റിയൽ പറയുന്നുണ്ട്. ഓക്കെ, പക്ഷേ ടെൻഷൻ അവിടെ ഉണ്ട് ഇന്ത്യ റിയലിൻ്റെ മനസ്സിൽ. അതൊരു വിഷയമാണ് ഈ ചാനൽ തുടർച്ചയായി കാണുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഷെയ്ഫുദ്ദീൻ 3400 ആയിരുന്നു കേസ്. പക്ഷെ അവിടുന്ന് അപ്പം തന്നെ അത് ഇടിച്ചു, ആൾക്കാർ ലാഭമെടുത്തു പോയി. സാദിഖലി എവിടെ പോയി? ആ, ഇന്ന് വീഡിയോ ഇല്ല. എന്താ പറയുക, വീഡിയോ ഇപ്പോൾ ഇന്ത്യയിൽ അങ്ങനെ പോയി ചെയ്യാൻ കഴിയുന്ന ഒരു അവസ്ഥയില്ല. ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാന്നല്ലാതെ ഇതിന് എന്നാലും ഞാൻ ചെയ്യുന്നുണ്ട്, അതല്ല ഞാൻ പറയുന്നത്. ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ ഭയങ്കര ബിസിയായി മാറുകയാണ് ചില ദിവസങ്ങൾ.
എന്ത് സംശയം? നാളെ എക്സാം ഉണ്ടോ? എക്സാം പോയിട്ടൊന്നും കാര്യമില്ല. എന്താണ് എക്സാം? എന്താണ് പഠിപ്പിക്കുന്നത്? ശരിക്കുള്ള സാധനം പഠിച്ച് എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക്കാണ് ഗൈസ്. അതാണ് ഇന്ത്യയിൽ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ലോകത്തെ വേറെ ബുദ്ധിയുള്ള ആളുകൾ പഠിപ്പിക്കുന്നത്. Khadeeja Khadeeja hi. Jamshi P P hi. Askar Ali എന്ത് വാഴേ ഹാ, എന്നിട്ട് സ്മൈൽ ഇട്ടാണ്. ഓ ആംബുലൻസ് കൊണ്ട്. Lajeesh P K hi. Asnama smiley. Jomolly Johnson hi hi. Rizwan Nasar hi. Ahammed Koyathangal, താങ്കൾ ട്രംപിൻ്റെ PA ആണോ? ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഇപ്പോൾ ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ റിപ്പോർട്ട് എന്ന് വെച്ചാൽ അൽ ജസീറ ട്രംപ് ലൈവ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. വേറെ കാര്യം, പക്ഷെ നമ്മൾ അതിന് മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറയാൻ കാരണം എന്താ അറിയോ, ട്രംപാണ് ഇപ്പോൾ ഒക്കെ ഓരോന്നും അതും ഇതും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ട്രംപിൻ്റെ PA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപ് പറയുന്നത് നോക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് അല്ലേ, കിരീടം വെക്കാത്ത രാജകുമാരനല്ലേ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ അദ്ദേഹം ആ പദവി നിൽക്കണ സമയത്ത് അപ്പോൾ അദ്ദേഹം പറയുന്നതാണ് എക്കണോമിയെ മാറ്റിമറിക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാം പറയാന്നുള്ളൂ. നമ്മളെ ആവശ്യം എന്താണ്? ഗോൾഡ് മുകളിലേക്ക് പോകുന്നുണ്ടോ താഴേക്ക് പോകുന്നുണ്ടോ എന്നൊക്കെ നോക്കാനാണ്. ട്രംപിൻ്റെ PA ആണ്. ട്രംപിൻ്റെ PA അല്ല, ട്രംപിൻ്റെ തലയിൽ എന്താണ് ട്രംപ് ചിന്തിക്കാൻ പോകുന്നതെന്ന് നമ്മുടെ തല കൊണ്ട് ചിന്തിക്കണം. അവിടെയാണ് ഒരു ഇൻവെസ്റ്റർ അല്ലെങ്കിൽ അവരുടെ കഴിവ് നമ്മൾ കാണിക്കേണ്ടത്. ട്രംപ് ഈ ഒരു കാര്യം പറയുന്നത് പോലും എന്തിനാണെന്നും ഈ പറഞ്ഞ ട്രംപ് നാളെ എന്ത് പറയാൻ പോകുന്നു എന്നുള്ളതും കൂടി നമ്മൾ കാണണം. എന്നിട്ട് വേണം നമ്മളിവിടെ നീക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ പണി കിട്ടും. അല്ലാതെ ട്രംപ് പറയുന്നതിനനുസരിച്ച് നിക്ഷേപകർ പോകേണ്ടത് വെച്ചാൽ നമ്മൾ പോകാൻ പാടില്ല. ഒരു പോവുക, പക്ഷേ അത് അദ്ദേഹം എപ്പോൾ അത് മാറ്റും, എന്തിനാണത് പറഞ്ഞത് എന്ന് കൂടി ചിന്തിക്കണം. ഐഷ് എന്തൊക്കെ പറഞ്ഞു എനിക്ക് മനസ്സിലാവില്ല. മറ്റേ ഇതിലുണ്ടല്ലോ മോഹൻലാൽ മറ്റേ താനാരാരോടാ പപ്പിനോട് ചോദിച്ചു തേമായി പമ്പത്തിൽ വർഷത്തിനിടെ അങ്ങനെ കുറേ കമൻറ്റുകൾ ഇനി വരുന്നുണ്ട്, കൊതിച്ച് വരുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനേ ഇനി എന്ത് ചെയ്യാം, ബാക്കി അടുത്ത ഇതിൽ പറയാം. ഇപ്പം എന്തായോ മാർക്കറ്റ് കിട്ടോ മണി നമുക്ക് നോക്കാം. ഫോണിൽ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് ഒക്കെ നോക്കാനുള്ള സാഹചര്യം ഉണ്ടല്ലോ. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ? ഉയർന്നിട്ടുണ്ടോ നോക്കട്ടോ. എന്താ ഇത് വേഗം വരാത്ത? ടടടേ 3331 US dollar international മാർക്കറ്റിൽ ഇപ്പോഴും ഉണ്ട്. പിന്നെ തകർന്നിട്ടില്ല, കര കയറിയാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ ഒരു നല്ല കയറിലൊക്കെ 3335, 36, 37 കടന്ന് പോകി നോക്കിയിട്ടുണ്ട് ഗോൾഡ്. എന്നാലും നമുക്ക് നോക്കാം. എന്തായാലും ഇപ്പോൾ ചത്തുകണ് ഏകദേശം. ഇപ്പോൾ എൻ്റെ ട്രേഡിങ് 30 മിനിറ്റിൽ എത്ര ഇപ്പോൾ വലിയ ഇതില്ല, മറ്റേ പെരും ട്രേഡിങ് ആയിരുന്നു. ഇപ്പം അത്ര വലിയ ഇത് നടക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ ഏകദേശം ശവാലിയെ പോലെ കിടക്കുകയാണ്, ഉയരുന്നില്ല, ചത്ത് പോയി കിടക്കുകയാണ്.
ഇടയ്ക്കിടയ്ക്ക് അപ്പോൾ 3331 തന്നെ. അപ്പോൾ എത്ര? അപ്പോൾ നമ്മൾ രൂപേൻ്റെ വെച്ച് നിർത്തി കഴിഞ്ഞാൽ ഇപ്പോൾ 800 കുറയാതെ ഒരു 600 കുറയുന്ന അവസ്ഥ തന്നെയാണുള്ളൂ. ഓക്കെ ഗൈസ്, 73,040. അപ്പോൾ അടുത്ത ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളുമായിട്ട് വരാം. Thank you.